Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞുങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളടുത്തൊരു ആറേഴ് കുഞ്ഞുങ്ങൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പാരൻസിൻ്റെ അടുത്തു നിന്നൊക്കെ മാറ്റി ഫുഡൊക്കെ കൊടുത്ത് കണ്ടീഷനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറേഴ് പീസ് അവൈലബിൾ ആണ്. ജാക്ക് വഴി ചാമ്പ വഴിയൊക്കെ നല്ല കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത മെയിൽ സെയിലായി പോയിട്ടുണ്ട്. ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്ത ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ തന്നെ ആ മെയിൽ പേയ്മെൻറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതുപോലത്തെ ബേർഡ്സ് ഉടനെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ആറ് കല്ലിയായ ഒരു ജാക്കിപ്പുള്ളിയിലൊരു ബേർഡുണ്ട്. പറത്തിയ പ്രാവാണ്. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ പറത്തി വെട്ടിയ പ്രാവാണ്. അടുത്ത് ചിറവ് ഊരി അടുത്ത് പറത്താനുള്ള ഒരു നല്ല ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. അപ്പോൾ കുഞ്ഞന്മാരൊക്കെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. എൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്സീനയിലും അതുപോലെ തന്നെ വെള്ളക്കയറയിലുമാണ്. രണ്ടും സെയിം പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു പതിനഞ്ച് മണിക്കൂർ ആ റേഞ്ചിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും എല്ലാം റിസൾട്ടഡ് ആണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. വെള്ളക്കയറയിൽ നല്ല രണ്ട് കിടിലൻ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ റിസൾട്ടഡ് ആണ്. കുഞ്ഞുങ്ങൾ നൂറ് ശതമാനം ഹെൽത്തിയാണ്. അത്യാവശ്യം കുഞ്ഞുങ്ങളെ എണീക്കാൻ പരുവമായിട്ടുണ്ട്. നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് തരുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സബ്ജയിൽ തലവെള്ളയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. കലങ്ക കണ്ണിലാണ് കുഞ്ഞ് വരുന്നത്. കുഞ്ഞ് നൂറ് ശതമാനം ഹെൽത്തിയാണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നിങ്ങൾക്ക് ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞന്മാർ. കുഞ്ഞന്മാർ വരുന്നതെന്ന് വെച്ചാൽ സബ്ജയിലും അതുപോലെ തന്നെ കത്തങ്ങ ചാമ്പയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസിലും എല്ലാം പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേഡ്സാണ്. നിങ്ങൾക്കൊരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കുന്ന കുഞ്ഞന്മാരാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ, ഏത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന കയറയിലാണ്. അതിൽ ഒരു കുഞ്ഞിൻ്റെ തലയിൽ ചെറിയൊരു കൊത്ത് കിട്ടിയിട്ടുണ്ട്. അത് പാരൻസിൻ്റെ അടുത്തൊന്ന് മാറ്റാൻ താമസിച്ചപ്പോൾ പാരൻസ് കൊത്തിയതാണ്. ഇപ്പോൾ അതൊക്കെ മാറി മുറിവൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നൂറ് ശതമാനം ഹെൽത്തിയാണ് പ്രാവ്, ഹെൽത്ത് കണ്ടീഷനൊക്കെ ഓക്കെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് കത്തങ്ങയിലാണ്. സിംഗിൾ കുഞ്ഞാണ്. കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞ് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞ് തന്നെയാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് നമുക്ക് റിസൾട്ട് തന്നിട്ടുള്ള ബേർഡാണ്. അപ്പോൾ ധൈര്യമായിട്ടെടുത്ത് പറത്താം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പ്രാവുകൾ. ഇതിൽ ഈ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന ജാക്കി പുള്ളി ഒരു ആറ് കല്ലിയായിട്ടുണ്ട്. ഏഴ് മണിക്കൂർ പറന്ന ബേർഡാണ്. പറത്തി റെസ്റ്റിന് വേണ്ടിയിട്ട് വെട്ടിയിട്ട പ്രാവാണ്. ഓക്കെ, അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം അതൊരു ഫീമെയിൽ ബേർഡായിരിക്കും. മറ്റേത് ജാക്സിന വന്നിട്ട് സീറോ കല്ലി കുഞ്ഞാണ്. രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഒരുമിച്ചിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്കുള്ളത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഏകദേശം ഒരു ആറേഴ് കുഞ്ഞന്മാർ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളെല്ലാം നൂറ് ശതമാനം ഹെൽത്തിയാണ്. ഹെൽത്ത് കണ്ടീഷൻ എല്ലാം ഓക്കെയാണ്. നല്ല കണ്ടീഷനിലുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കൊണ്ടുപോയ ഉടനെ തന്നെ പറത്തി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന കുഞ്ഞന്മാരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.